Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗായത്രി നിലയത്തിലേക്ക് വക്കീലെത്തി ചില സ്വത്ത് വിവരങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട്. നിങ്ങളിൽ ആർക്കാണോ ആദ്യം കുഞ്ഞ് ലഭിക്കുന്നത് ആ കുഞ്ഞിന് വിൽപത്ര പ്രകാരം 50% സ്വത്ത് ലഭിക്കും. വിശാലിനും വിനയ്ക്കും വിപിനും അവരിൽ ആർക്കാണോ കുഞ്ഞ് ലഭിക്കുന്നത്, ഇതാണ് വക്കീൽ ഉദ്ദേശിച്ചത്. ഇത് കേട്ട് എല്ലാവരും ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത് കുട്ടികൾ ഉണ്ടാകുന്നവർക്ക് സ്വത്തിന്റെ 30% ലഭിക്കും. പിന്നീട് കുട്ടികൾ ഉണ്ടാവുന്നവർക്ക് 20% സ്വത്തുക്കൾ ഭാഗിക്കണം. ഇത് കേട്ട് സുശീല പറയുന്നു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഈ സ്വത്തുക്കൾ മുഴുവനും വിശാലിന് കിട്ടാനാണ് സാധ്യത. അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ സുശീല പറയുന്നു, അല്ല, വിശാലും പാർവതിയും ഇണകളെപ്പോലെ കഴിയുമല്ലേ, ആ സ്ഥിതിക്ക് ഒറ്റ പ്രസവത്തിൽ പാർവതിക്ക് ചിലപ്പോൾ 3 കുഞ്ഞുങ്ങൾ വരെ പിറന്നു എന്നിരിക്കും. ആന്റി, ഇതൊക്കെയാണോ ഇപ്പൊ സംസാരിക്കേണ്ടത്? സർ, അച്ഛനും കൂടി കേൾക്കാൻ വേണ്ടി പറയാണ്, വിനയ്ക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് കൊടുക്കാം എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിനയ് പറയുന്നു, അതെ, നീ എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഒരു പട്ടിക്കാട്ടി പെണ്ണാണ്, പഠിപ്പും വിവരവുമില്ലാത്തവള്. അത് അങ്ങനെയുള്ള നീ തരുന്ന ദാനം സ്വീകരിക്കാനുള്ള ഗതികേട് എനിക്കില്ല. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ വിശാൽ വിനയുടെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചിട്ട് വളരെ ദേഷ്യത്തോടെ പെരുമാറുന്നുണ്ട്. കുറച്ചു നേരമായിട്ട് നീ പറയുന്നതൊക്കെ കേട്ട് മിണ്ടാതെ ഞാനിവിടെ ഇരിക്കുമായിരുന്നോ? പറഞ്ഞ് പറഞ്ഞ് അതിരുവിട്ട വർത്തമാനം നീ പറയുന്നോ? ആരെയാടാ നീ അപമാനിക്കുന്നത്? പാർവതിയെ പുച്ഛിക്കാൻ നിനക്ക് എന്തവകാശമുള്ളത്? ഇവളിവിടെ അഗതിയായി കഴിയുന്നതൊന്നുമല്ല, ഞാൻ താലി കെട്ടിയ എൻ്റെ ഭാര്യയാണ് ഇവൾ. ഇനി നീ ഇവളെ കുറിച്ച് എന്തെങ്കിലും മോശം പറഞ്ഞാൽ അടിച്ച് നിന്റെ ചെകിട് ഞാൻ പൊട്ടിക്കും. ഇത് കേട്ട് റിയ വളരെ ദേഷ്യത്തോടെ നിന്നു. വളരെ സങ്കടത്തോടെ ഗാർഗി വിശാലിനോട് പറയുന്നു, ബ്രോ പ്ലീസ് വിനയെ ഒന്നും ചെയ്യരുത്. വിനയ് പറഞ്ഞ അവിവേകത്തിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ വിശാൽ വിനയ് വിട്ടു. വിനയ് വീണ്ടും ദേഷ്യത്തോടെ തന്നെ പറയുന്നു, ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇവിടെ ആർക്കും ആരും ഇഷ്ടദാനം തരണ്ട. വിൽപത്ര പ്രകാരം സ്വത്ത് ഭാഗം വെച്ചാൽ മാത്രം മതി. കുഞ്ഞുങ്ങൾ ജനിക്കട്ടെ, ആദ്യം ആരാണ് കുട്ടിയെ ജനിപ്പിച്ച് ഈ സ്വത്തുക്കൾ നേടാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് ഇനിയൊരു മത്സരമുണ്ടായാലും സാരമില്ല. ഈ വീട്ടിൽ പിറക്കാൻ പോകുന്ന ആദ്യത്തെ കുഞ്ഞ് എന്റേതായിരിക്കും. ബാക്കിയുള്ളവർക്ക് ഇത് വേണമെങ്കിൽ ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കാം. വാ റിയെ എന്ന് പറഞ്ഞ് റിയയും കൂട്ടി പോവുകയാണ് വിനയ്. ഗാർഗിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പ്രഭാവതിയും സുശീലയും അകത്തേക്ക് പോയി. വിപിനും പല്ലവിയും പോകുന്നു. ഗോപിനാഥും പോയി. എന്ത് ചെയ്യണം എന്നറിയാതെ വിശാലും പാർവതിയും നിൽക്കുന്നു. ആ അവസരത്തിൽ പാർവതിയെ ചേർത്ത് പിടിക്കുകയാണ് വിശാൽ. പിന്നീട് കാണിക്കുന്നത് ഉദയനൂരമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ് പാർവതി. അമ്മേ, ഇവിടെ നടക്കുന്നതെല്ലാം അമ്മ കാണുന്നില്ലേ? സ്വത്തിനു വേണ്ടി ഇവിടെ തർക്കം നടക്കാണ്. അത് വലിയ പ്രശ്നങ്ങളിൽ ചെന്ന് കലാശിക്കുമെന്ന എന്റെ പേടി. അമ്മേ, സ്വത്തിനു വേണ്ടി ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ ഒരിക്കലും വഴക്കുണ്ടാകരുത്. അവരുടെ മനസ്സ് മാറ്റി അവരെ നല്ല രീതിയിൽ പരസ്പരം ഐക്യത്തോടെ ജീവിക്കാൻ അനുവദിക്കണേ. ഈ കുടുംബത്തിലെന്നും സമാധാനം ഉണ്ടാവണേ എന്നൊക്കെ പാർവതി പ്രാർത്ഥിക്കുമ്പോൾ ഉടൻ ഗായത്രി പാർവതിയുടെ പിന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
ഇവിടെ നടക്കുന്നതെല്ലാം അറിഞ്ഞിട്ടാ ഞാൻ വന്നത്. ഇത് കേട്ട് പാർവതി പറയുന്നു, സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി പ്രഭാവതിയമ്മ അതിരുവിട്ട കളികളാണ് കളിക്കുന്നത്. അതിന് കാരണമുണ്ട്. എൻ്റെ സ്വത്തുക്കൾ എങ്ങനെയാണ് ഭാഗം വെക്കേണ്ടതെന്ന് എൻ്റെ അച്ഛൻ കൃത്യമായിട്ട് വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് പ്രഭാവതിക്കും അറിയാം. അത് മനസ്സിലാക്കിയിട്ടാണ് പ്രഭാവതി ഈ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത്. വിശാലിന്റെ ഈ സ്വത്തുക്കൾ ഇല്ലാതാക്കണം. അതിനുവേണ്ടി അവൾ എന്ത് മാർഗവും പ്രയോഗിക്കും. പാർവതി അത് വളരെ ജാഗ്രതയോടെ ശ്രദ്ധിക്കണം. ഇത് കേട്ട് പാർവതി പറയുന്നു, അല്ലമ്മേ, ഞങ്ങൾക്കൊരു കുഞ്ഞ് പിറന്നാൽ ആ സ്വത്തുക്കളെല്ലാം ഞങ്ങളുടെ കുഞ്ഞിനല്ലേ? അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാവില്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്നും ചോദിക്കുന്നു. ശരിയാണ്, പക്ഷേ അപ്പോഴാണ് പ്രഭാവതിയുടെ ശരിക്കുള്ള നാടകം അരങ്ങേറാൻ പോകുന്നത്. മനസ്സിലായില്ല. അന്നേരം പ്രഭാവതി എന്ത് നാടകമാണ് അരങ്ങേറാൻ പോകുന്നത്? ഗായത്രി പറയുന്നു, മോളെ, നിനക്കും വിശാലുമായി ഒരു കുഞ്ഞ് പിറക്കാൻ പ്രഭാവതി സമ്മതിക്കില്ല. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാതിരിക്കാനുള്ള എല്ലാ ദുഷ്പ്രവർത്തികളും അവർ ചെയ്യും. ഇനി ആ കടമയും കെടുത്ത് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാൽ തന്നെ ആ കുഞ്ഞിനെ എങ്ങനെയും ഇല്ലാതാക്കാനും ശ്രമിക്കും പ്രഭാവതി. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് പാർവതി. അവളുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ എങ്ങനെയും രക്ഷപ്പെടുത്തണം. ആ ചിന്ത എന്നെ അസ്വസ്ഥപ്പെടുത്താണ് മോളെ. അമ്മ അത് ചിന്തിച്ച് പ്രയാസപ്പെടേണ്ട. അമ്മയുടെ സഹായവും ഉദയനൂരമ്മയുടെ അനുഗ്രഹവും ഉള്ളിടത്തോളം കാലം പ്രഭാവതി അമ്മയ്ക്ക് ഞങ്ങൾക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ അപായപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. ആ ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. എന്ത് തന്നെയായാലും അമ്മയുടെ സ്വത്തുക്കൾ ഞാൻ പ്രഭാവതിയമ്മയ്ക്ക് വിട്ടു കൊടുക്കില്ല. ഇത് കേട്ട് ഗായത്രി പറയുന്നു, ഉദയനൂരമ്മ മോളെ അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞ് ഗായത്രി അവിടെ നിന്നും അപ്രത്യക്ഷമായി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ഗാർഗി വളരെ സങ്കടത്തോടെ ടേബിളിന്റെ അരികിലേക്ക് വന്നിരിക്കുന്നു. വിനയ് പറഞ്ഞ വെല്ലുവിളിയെക്കുറിച്ച് ഓർക്കുകയാണ് ഗാർഗി. വിനയ് എന്തർത്ഥത്തിലാണ് അങ്ങനെ വെല്ലുവിളിച്ചത്? നിയമപ്രകാരം ഞാനാണ് വിനയുടെ ഭാര്യ. എന്നിൽ വിനയ്ക്കൊരു കുട്ടി ഉണ്ടായാലല്ലേ ആ സ്വത്തുക്കളുടെ അവകാശിയായി മാറും. അതിന് പകരം റിയയിൽ കുഞ്ഞുണ്ടാകുന്ന കാര്യമാണോ ഇനിയിപ്പോ വിനയ് പറഞ്ഞത്? അങ്ങനെ ഒരു കുഞ്ഞുണ്ടായാൽ ആ സ്വത്ത് അവകാശം കിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് വിനയ് അങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയത്? ഈ സമയം സുശീല ഇവളെന്താണ് ഈ ആലോചിച്ച് കൂടുന്നത് എന്ന് വിചാരിച്ച് ഗാർഗിയുടെ അടുത്തേക്ക് വന്നു. ഗാർഗിയെ വിളിച്ചു, നീ എന്താ ഈ ആലോചിക്കുന്നത്? വിനയ് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളെ കുറിച്ചാണോ? ഏതായാലും അവൻ ഉദ്ദേശിച്ചതേ നിനക്കും അവനുമായി ജനിക്കുന്ന കുഞ്ഞിനെ കുറിച്ചല്ല. പരസ്പരം യാതൊരു ബന്ധവുമില്ലാതെ കാലങ്ങളോളം അകന്നു നിന്നവൻ ഇനിയിപ്പോ നീയുമായിട്ട് ഒരു കുഞ്ഞിനു വേണ്ടി ശ്രമിക്കും എന്നാണോ? ഒരിക്കലും ഇല്ല മോളെ. അതും പ്രതീക്ഷിച്ചിരുന്നാലേ നീ വെറും മണ്ടിയാവത്തേ ഉള്ളൂ. അവന് വേറെ എവിടെയോ ഒരു കുഞ്ഞുണ്ട്. അത് ഉദ്ദേശിച്ചായിരിക്കും ആദ്യത്തെ കുഞ്ഞ് തൻ്റേതായിരിക്കുമെന്ന് അവൻ പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് സുശീല പോയി. അപ്പോഴാണ് വിപിനെ കൂട്ടി പല്ലവി മുറിയിലേക്ക് വരുന്നത്. എന്താ പല്ലവി, എന്താ കാര്യമെന്ന് പറയാനൊക്കെ വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, സർ അത് പറയാനുള്ളതല്ല, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് പല്ലവി കുറച്ച് ആ ഭക്ഷണം എടുത്തുകൊണ്ട് വരികയാണ്. ഇത് കഴിച്ചാൽ മാത്രമേ നമുക്ക് എത്രയും പെട്ടെന്ന് ആരോഗ്യകരമായ ഒരു കുഞ്ഞുണ്ടാവൂ എന്ന് പല്ലവി പറയുന്നു. പല്ലവി, നിനക്ക് മനസാക്ഷി എന്നൊന്നില്ലേ എന്ന് വിപിൻ ചോദിക്കുന്നു. മനസ്സിലായില്ല. അല്ല വിപിൻ സാറ് എന്താ അങ്ങനെ പറഞ്ഞതെന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, പല്ലവി, വിശാലേട്ടനാണ് ഈ ഇവിടുത്തെ സ്വത്തുക്കളുടെ എല്ലാത്തിൻ്റെയും അവകാശി. ആദ്യം കുഞ്ഞ് ജനിക്കേണ്ടത് അവർക്കാണെന്നും വിപിൻ പറയുന്നു. അങ്ങനെയല്ലല്ലോ നിബന്ധന. ഇവിടുത്തെ ആൺമക്കളിൽ ആർക്കാണോ ആദ്യം കുഞ്ഞുണ്ടാകുന്നത് അവർക്കാണ് സ്വത്തിന്റെ അവകാശം എന്നല്ലേ പറഞ്ഞത്. വിശാലേട്ടനാണ് സ്വത്തിന്റെ അവകാശിയെങ്കിൽ പിന്നെ എല്ലാം വിശാലേട്ടന് എഴുതി കൊടുത്താ പോരെ? ഇങ്ങനെയൊരു മത്സരമൊക്കെ വേണോ? പല്ലവി, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. വിശാലേട്ടനാണ് ആദ്യം കുഞ്ഞുണ്ടാവേണ്ടത്, അതാണ് എൻ്റെ തീരുമാനം. അത് കഴിഞ്ഞ് മതി നമുക്ക് നമ്മുടെ കുഞ്ഞിനെ കുറിച്ചുള്ള ചിന്ത. അത് പറ്റില്ല, ആദ്യത്തെ കുഞ്ഞ് നമുക്ക് തന്നെയായിരിക്കണമെന്ന് വാശി പിടിക്കുകയാണ് പല്ലവി. ആ കുഞ്ഞ് തന്നെയായിരിക്കണം ഈ സ്വത്തുക്കളുടെ അവകാശിയെന്നും പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ ദേഷ്യത്തോടെ പറയുന്നു, സ്വത്ത് സ്വത്ത് സ്വത്ത്, അത് മാത്രമേ ഉള്ളൂ നിന്റെ ചിന്ത അല്ലേ? ആദ്യം അത് അവസാനിപ്പിക്കേ. വിശാലേട്ടന്റെ സ്വത്തുക്കൾ കിട്ടിയാലേ അതിന്റെ ഗുണം നമുക്കുണ്ടാകും, അത് നീ ആദ്യം മനസ്സിലാക്ക്. ഇത് കേട്ട് പല്ലവി പറയുന്നു, അങ്ങനെ ആരുടെയും ഔദാര്യമൊന്നും എനിക്ക് വേണ്ട, കിട്ടുന്നെങ്കിൽ മുഴുവനായിട്ടും കിട്ടണം. വിപിൻ ഒന്നുകൂടി പറയുന്നു, ഗാർഗി, സത്യം പറഞ്ഞാൽ എനിക്കോ നിനക്കോ എൻ്റെ ചേട്ടനോ പിന്നെ ഗാർഗിക്കോ ഒന്നും സ്വത്തിൽ അവകാശമില്ല. അത് ആർക്ക് വീതം വെക്കണമെന്നും അങ്ങനെ മത്സരം നടത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ മറന്ന് സ്വന്തം സ്വത്തുക്കൾ നമുക്ക് കൂടി ഷെയർ ചെയ്യാൻ നടന്ന വിശാലേട്ടൻ്റെ മനസ്സ് നമ്മളും കൂടി മനസ്സിലാക്കണ്ടേ? അതുകൊണ്ടാണ് വിശാലേട്ടൻ അവകാശപ്പെട്ടത് ഞാൻ ആഗ്രഹിക്കാത്തത്. നീയും അതുപോലെ ആയിരിക്കണം. ഇത് കേട്ട് പല്ലവി പറയുന്നു, അയ്യടാ, അതിന് വേറെ ആളെ നോക്കണം പല്ലവി, അതിന് കിട്ടില്ല. സ്വത്തുക്കൾ നമുക്ക് തന്നെ കിട്ടണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനായിട്ട് നമ്മൾ പരിശ്രമിച്ചേ മതിയാകൂ. അല്ലാതെ ഇതൊന്നും വേണ്ടാന്ന് വെച്ചിരുന്നാൽ നമ്മൾ ഒടുവിൽ ദുഃഖിക്കേണ്ടി വരും. എൻ്റെ ദുഃഖം ഒരു ദുഃഖം ഉണ്ടാവില്ലെന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കുടൻ തന്നെ ഒരു കുഞ്ഞിനെ വേണം. ദേ മര്യാദയ്ക്ക് അതെടുത്ത് കഴിച്ചേ എന്ന്. എനിക്കൊന്നും വേണ്ട എന്ന് വിപിൻ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത് കഴിക്കണം, കഴിച്ചേ തീരൂ എന്ന് പല്ലവിയും. അങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് പല്ലവി. നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് വിപിൻ അവിടെ നിന്ന് പോകുന്നു. പ്രഭാവതി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി പാർവതിയെ വിളിച്ചു. മോളെ, നീ ആകെ വിയർത്ത് ഒഴുകുകയാണല്ലോ. ഷോ, ഈ വീട്ടുകാർക്ക് വേണ്ടി ഇങ്ങനെ കൈയും മെയ്യും നോക്കാതെ പണിയെടുത്താൽ നീ വല്ലാതെ കിടപ്പിലാവൂടി. മോളെ, നിനക്കിടയ്ക്ക് കുറച്ച് വിശ്രമമൊക്കെ വേണ്ടേ? അത് സാരമില്ലെന്ന് പാർവതി പറയുന്നു. പിന്നെ ഈ പ്രഭാവതിയുടെ ഈ ഒരു പെരുമാറ്റത്തിൽ സംശയവും ഉണ്ട് പാർവതിക്ക്. അത് പറഞ്ഞാൽ പറ്റില്ല മോളെ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് മുല്ലപ്പൂവുമായി വരികയാണ് പ്രഭാവതി. അതൊക്കെ പറയാം, അതിനു മുമ്പ് ഈ മുല്ലപ്പൂവിന് ചൂടിക്കെന്ന് പ്രഭാവതി. ഈ എന്തിനാ ഇപ്പോ ഈ മുല്ലപ്പൂ എന്ന് പാർവതി ചോദിക്കുന്നു. എൻ്റെ ഒരു സന്തോഷത്തിന് എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. സംശയത്തോടെ വീണ്ടും പാർവതി നിൽക്കുന്നുണ്ട്. ആഹാ, ഇപ്പോ നീ ശരിക്കും ഒരു മഹാറാണി പോലുണ്ട് പ്രഭാവതി. എന്താ ഇപ്പോ ഇങ്ങനെ ഒരു അഭിനയമെന്ന് പാർവതി ചോദിക്കുന്നു. എന്റെ മോളെ, നീയും വിശാലും ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണെന്ന് എനിക്കറിയാം എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായില്ലേ, സ്വാഭാവികമായും ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാം, അതെനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല എന്ന് പ്രഭാവതി പറയുന്നു. അതെന്താ നടക്കാത്തത് എന്ന് പാർവതിയും ചോദിക്കുന്നു. അല്ല, അതിനു മുമ്പ് നിന്നെ ഞാൻ സുമംഗലിയായിട്ട് തന്നെ മുകളിലേക്ക് അയക്കാൻ പോവുമല്ലേ? എന്റെ പാർവതി, എത്രയും പെട്ടെന്ന് ഞാനത് നടത്തും എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, പ്രഭാവതിയമ്മേ, ഞാൻ സുമംഗലിയായിട്ട് തന്നെ മരിക്കും. പക്ഷേ അതിപ്പോഴല്ല. നിങ്ങൾ കരുതുന്ന പോലെ പെട്ടെന്ന് എന്നെ മുകളിലേക്ക് അയക്കാനും സാധിക്കില്ല. എനിക്ക് വിശാൽ സാറിനും കൂടി മിടുക്കന്മാരായ കുട്ടികളൊക്കെ ജനിച്ച് അവർക്കും കുട്ടികളായി ആ പേരക്കുട്ടികളെ താലോലിച്ച് സന്തോഷത്തോടെ കുറെ കാലം ജീവിച്ച് ആഘോഷമൊക്കെ ആയി ഷഷ്ടി പൂർത്തിയൊക്കെ നടത്തിയിട്ട് എനിക്ക് വിശാൽ സാറിനും 100 വയസ്സ് കഴിഞ്ഞ് അതിനുശേഷമായിരിക്കും. അതിനുശേഷം മാത്രമേ ഞാൻ സുമംഗലിയായിട്ട് മരിക്കൂ. പക്ഷേ അതിനുള്ളിൽ നിങ്ങൾ എൻ്റെ ഉയർച്ചയും വിജയവും ഒക്കെ കണ്ട് നീർനീറിച്ചാകും. എൻ്റെ പൊന്ന് പ്രഭാവതിയമ്മേ, ആദ്യം ഈ ദൂഷിച്ച ചിന്തയൊക്കെ മാറ്റിവെച്ച് വല്ല ഭാഗവതവും നാരായണമൊക്കെ വായിച്ച് രാമായണമൊക്കെ വായിച്ച് കാലം കഴിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ ഇരുന്ന ഇരിപ്പിൽ തട്ടിപ്പോകും. ഇനി എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ ഒരു 10 മാസം കൂടി ജീവിച്ചിരിക്കാനാണ് എൻ്റെ പ്രാർത്ഥന. 10 മാസം കഴിയുമ്പോൾ ഇവിടെ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കും. ആ കുഞ്ഞിന്റെ മുഖം നിങ്ങൾ കണ്ടിട്ട് ചത്താ മതി എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. ഈ സമയം വിശാൽ ഗായത്രിയുടെ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വിനയെ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. തന്റെ ഭാര്യയെ വിനയെ അപമാനിച്ചതിനെ കുറിച്ചാണ് ഇപ്പോൾ വിശാൽ ഓർക്കുന്നത്. അപ്പോഴാണ് പാർവതി അവിടേക്ക് വന്നത്. വിശാൽ സാർ എന്ന് വിളിച്ചു. സാർ അമ്മയോട് എന്തോ പ്രാർത്ഥിക്കായിരുന്നെന്ന് തോന്നല്ലോ. സാർ എന്താണ് അമ്മയോട് പ്രാർത്ഥിച്ചത് എന്ന് പാർവതി ചോദിക്കുന്നു. അത് എത്രയും വേഗം നമുക്കൊരു കുഞ്ഞുണ്ടാവണം എന്നാണ് പ്രാർത്ഥിച്ചത് എന്ന് വിശാൽ. ആഹാ കൊള്ളാലോ, ഇനി താനും പ്രാർത്ഥിച്ചു. ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ വേണ്ടെന്ന് അമ്മയോട് പറഞ്ഞോളൂ എന്ന് വിശാൽ. അത് നമ്മൾ നേരത്തെ തീരുമാനിച്ചതല്ലേ സാർ? സാറിന്റെ ആഗ്രഹം പോലെ എനിക്ക് ദേവമ്മ നമ്മുടെ മകളായിട്ട് ജനിക്കണമെന്നാണ് ആഗ്രഹം. ആ കുട്ടി എന്നെ അമ്മയെന്ന് വിളിക്കണം, സാറിനെ അച്ഛ എന്ന് വിളിക്കണം. അമ്മയാണ് കൂടെ ഉള്ളത് എന്ന് കരുതി സാറ് സന്തോഷിക്കും. ഞാനിത് അമ്മയോട് പ്രാർത്ഥിക്കാമെന്നും പാർവതി പറയുന്നു. അമ്മ നമ്മുടെ കുഞ്ഞായിട്ട് ജനിക്കുന്നത് ആലോചിക്കുമ്പോൾ അത് എത്രയും പെട്ടെന്ന് ജനിക്കാൻ കൊതിയാവുകയാണ് എനിക്ക്. ഉദയനൂരമ്മ നമ്മളെ അനുഗ്രഹിക്കുമെന്ന് പാർവതി പറയുന്നുണ്ട്. അമ്മ നമുക്ക് കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ അമ്മയിൽ നിന്നും എനിക്ക് നഷ്ടപ്പെട്ട സ്നേഹം മുഴുവനും ഞാൻ ആ കുഞ്ഞിന് കൊടുക്കും. നമ്മുടെ ഈ ആഗ്രഹം സാധിക്കുമോ പാർവതി എന്ന് വിശാൽ ചോദിക്കുന്നു. സാറിനെ സ്നേഹിച്ച് കൊതിതീരാതെയാണ് ദേവമ്മ സാറിനെ വിട്ടുപോയത്. അതുകൊണ്ട് ഈ വിഷമങ്ങൾ ഈശ്വരന്മാർ കാണും. അവര് ദൈവമേ നമ്മുടെ മകളായിട്ട് തന്നെ പുനർജനിപ്പിക്കും എന്നും പാർവതി പറയുന്നുണ്ട്. അപ്പോൾ തൻ്റെ അമ്മയെക്കുറിച്ച് ഓർക്കുകയാണ് വിശാൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.